Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വൃക്ഷവിളകളും പിന്നെ തീറ്റപ്പുൽ എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളാണ്. വൃക്ഷവിള എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാണുന്ന ശീമക്കൊന്ന, സുബാബുൽ, അകത്തി, മുരിങ്ങ, നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന മുരിങ്ങ, മൽബറി, ഇവയെല്ലാം തന്നെ നമ്മൾ വൃക്ഷവിളകളായിട്ടാണ് ഉപയോഗിക്കുന്നത്. വൃക്ഷവിളയുടെ വേറൊരു നേട്ടം എന്ന് വെച്ചാൽ അത് അത് ജൈവ വേലിയായിട്ട് കൂടെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് നടാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സ്ഥലത്തിന്റെ മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. നിലവിലുള്ള അതിർത്തിയിൽ കൂടെ തന്നെ ഇവയെ നട്ടുപിടിപ്പിച്ച് നമുക്ക് വൃക്ഷവിളയാക്കി മാറ്റി പശുവിന് തീറ്റയായിട്ട് കൊടുക്കാം. ഇതിന്റെ വേറൊരു പ്രത്യേകത, ഇവയെല്ലാം തന്നെ മാംസ്യത്തിന്റെ അളവിൽ വളരെയധികം സമ്പുഷ്ടീകരിച്ചിട്ടുള്ളതാണ്. അതായത് മാംസ്യത്തിന്റെ അളവ് വളരെ കൂടുതലായിരിക്കും. ലെഗ്യൂമിനസ് പൗഡേഴ്സ് ആണ്, ലെഗ്യൂമിനസ് ട്രീസ് ആണ് നമ്മളിതാ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. സ്വാഭാവികമായിട്ടും അതിന്റെ പ്രോട്ടീൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ പശുവിന്റെ വളർച്ചയ്ക്കും സഹായിക്കും, പാലുൽപാദനത്തിനും അത് വളരെയധികം സഹായിക്കും. കൂടാതെ ഈ വൃക്ഷവിളകൾ നടുകയാണെങ്കിൽ മണ്ണിന്റെ വളക്കൂറ് മെച്ചപ്പെടും, മണ്ണൊലിപ്പ് തടയാൻ സാധിക്കും. കർഷകന് വിറകായിട്ടും വേണമെങ്കിൽ അതിനെ ഉപയോഗിക്കാം, ജൈവ വേലിയായിട്ടും ഉപയോഗിക്കാം. ഇത്രയും കാര്യങ്ങളുള്ളതുകൊണ്ട് വൃക്ഷവിളകൾ വളരെയധികം ശ്രേഷ്ഠമാണ്. അത് നമുക്ക് കൃത്യമായിട്ട് നട്ടു വളർത്തി പശുക്കൾക്ക് കൊടുക്കുകയും നമ്മൾ മറ്റുള്ള രീതികളിൽ ഉപയോഗിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി ഓരോന്നായിട്ട് എടുക്കുകയാണെങ്കിൽ ശീമക്കൊന്ന, ഗ്ലെറിസീഡിയ എന്നാണ് പറയുന്നത്. ശീമക്കൊന്നയാണെങ്കിൽ അതിനകത്ത് ചെറിയൊരു ടാനിൻ കണ്ടന്റ് ടാനിൻ കണ്ടന്റ് ഉള്ളതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ തണലത്തിട്ട് വാട്ടിയതിനു ശേഷം പശുക്കൾ കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്. അതല്ലെങ്കിൽ ഇതുകൊണ്ട് രണ്ട് കാര്യമുണ്ട്. അതിന്റെ പാലറ്റബിലിറ്റി കൂടും, പശു കഴിക്കാനുള്ള ആഗ്രഹം കൂടും, കൂടാതെ അതിന്റെ മണം പാലിൽ കൂടെ വര വരികയുമില്ല. അങ്ങനെ ഗ്ലെറിസീഡിയ അല്ലെങ്കിൽ ശീമക്കൊന്ന വളരെയധികം നല്ലൊരു തീറ്റപ്പുൽ അല്ലെങ്കിൽ വൃക്ഷവിളയായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും. കൂടാതെ ശീമക്കൊന്ന പോലെ അകത്തി, അകത്ത് മനുഷ്യർക്കും പശുവിനും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുള്ള ഒരു വൃക്ഷവിളയാണ്. സൂബാബുൽ പശുവിന് കൊടുക്കാൻ സാധിക്കുന്ന ഒരു ഒരു വൃക്ഷവിളയാണ്. അതിനകത്ത് പ്രോട്ടീൻ്റെ കണ്ടന്റ് ഏതാണ്ട് ഇരുപത്തെട്ട് ശതമാനം വരെ ഉണ്ട്. അതിന അതിൽ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മൈമോസിൻ എന്ന് പറയുന്ന ഒരു വിഷാംശം അതിനകത്തുള്ളതുകൊണ്ട് അതിൻ്റെ കൊടുക്കുന്നതിൻ്റെ അളവ് നാല് മുതൽ അഞ്ച് കിലോയ്ക്ക് താഴെ കൊടുക്കാൻ സാധിക്കും കൊടുക്കാവൂ. അതിന് മേളിലോട്ട് കൊടുത്താൽ വയറ്റുപെരുക്കം പോലുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വൃക്ഷവിളകൾ എന്നുള്ള കാര്യത്തിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്രാഥമികമായിട്ട് അറിയണം. പിന്നെ ഇവയെ തീറ്റപ്പുല്ല് നമുക്ക് എങ്ങനെ സൂക്ഷിക്കാം, അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. തീറ്റപ്പുല്ല് എങ്ങനെ സൂക്ഷിക്കാൻ പറ്റുന്നത്? ഇന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റന്നാളത്തേക്കാവുമ്പോഴത് ചീഞ്ഞു തുടങ്ങും. അത് പിന്നെ നമുക്ക് ആ തരത്തിൽ സൂക്ഷിക്കാൻ സാധിക്കില്ല. അതിന് പച്ചപ്പുല്ലിനെ പച്ചപ്പുല്ലായിട്ട് തന്നെ സൂക്ഷിക്കുന്ന ഒരു രീതിയാണ് സൈലേജ്. സൈലേജ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏതിനെയാണോ സൈലേജായിട്ട് ഉദ്ദേശിക്കുന്നത്, മെയ്സ് ആവാം, നേപ്പിയർ ആകാം, ഇതിനെല്ലാം തന്നെ തന്നെ ചോപ്പ് ചെയ്ത് കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയതിന് ശേഷം യൂറിയ, സാൾട്ട്, ജാഗറി അല്ലെങ്കിൽ മൊലാസസ് ചേർത്തിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലോ അതിലൊരു പിറ്റിലോ ഒരു ടവർ സൈലോയിലോ സ്റ്റോക്ക് ചെയ്ത് എയർ ടൈറ്റ് ആയിട്ട് ഇത് ഇരുപത്തെട്ട് മുതൽ മുപ്പത് ദിവസം വരെ സൂക്ഷിക്കുക. നാൽപ്പത്തഞ്ച് ദിവസമായാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. നാൽപ്പത്തഞ്ച് ദിവസം വരെ സൂക്ഷിച്ചതിന് ശേഷം അതിന് ആവശ്യാനുസരണം എടുക്കാം. എടുത്ത് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കംപ്ലീറ്റ് ആയിട്ട് തുറന്നെടുക്കരുത്. കാറ്റ് അതിനകത്ത് പോയി കഴിഞ്ഞാൽ അത് വീണ്ടും ചീത്തയാകാനുള്ള സാധ്യതയുണ്ട്. ഫംഗസ്, പൂപ്പൽ ബാധ ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് കുറച്ച് മാത്രം തുറന്ന് ആവശ്യമായിട്ടുള്ള തീറ്റ എടുത്ത് സൈലേജ് എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാൻ അടുത്ത പ്രാവശ്യത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തൊരു തരത്തിൽ വയ്ക്കാൻ സാധിക്കുന്നുള്ളതാണ് നമുക്ക് ഹേ. ഹേ എന്ന് പറഞ്ഞാൽ ഉണക്കപ്പുല്ല്. ഉണക്കപ്പുല്ലായിട്ട് നമ്മൾ സാധാരണ മാറ്റുന്നത് ഗിനി ഗ്രാസും കോങ്കോ സിഗ്നലുമാണ്. ഇവയുടെ ഇലയ്ക്ക് കട്ടി കുറവായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടാൻ ഉള്ള സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഈ രണ്ട് നല്ല രീതിയിൽ ഉണങ്ങിയാൽ മാത്രമേ നമുക്കതിനെ സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ഉണക്കേണ്ട രീതി എന്ന് വെച്ചാൽ നാലോ അഞ്ചോ ദിവസം മറിച്ചിട്ട് മറിച്ചിട്ട് ഉണക്കുക. ഒരു ദിവസം നാലഞ്ച് പ്രാവശ്യം അതിനെ ഇളക്കി കൊടുക്കുക. നമ്മൾ കച്ചിൽ ഉണക്കുന്ന അതേ രീതിയിൽ ഉണക്കിയെടുത്തിട്ട് സൂക്ഷിക്കുക. എത്ര വർഷം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാം. ഇതിന്റെ ഒരേ ഒരു പ്രശ്നം വെച്ചാൽ വൈറ്റമിൻ എയുടെ അഭാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് കൊടുക്കുമ്പോൾ വൈറ്റമിൻ എ സപ്ലിമെന്റേഷൻ അല്ലെങ്കിൽ ഒരു അഞ്ച് കിലോ പച്ചപ്പുല്ല് കൂടെ പശുവിന് കൂടെ കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ ഹേ ഉണ്ടാക്കുന്നത്. പിന്നെ വരുന്നത് urea treatment of straw. Urea treatment of straw എന്ന് പറയുന്നത് വൈക്കോലിൽ സാധാരണയായിട്ട് പോഷകാംശത്തിന്റെ അളവ് തീരെ ഇല്ല. അതിൽ വെറും ഫൈബറാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷെ അതിനെ നമ്മൾ സമ്പുഷ്ടീകരിക്കുന്നതിലേക്കാണ് യൂറിയ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കുക അത് സമ്പുഷ്ടീകരിക്കേണ്ട ഒരു രീതിയുണ്ട്. നാല് കിലോ യൂറിയ, നാൽപ്പത് ലിറ്റർ വെള്ളം, നൂറ് കിലോ വൈക്കോല്, ഇതിൽ മിക്സ് ചെയ്തിട്ട് എയർ ടൈറ്റ് ആയിട്ട് വെക്കുക. അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പവർ പോയിന്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനെ സ്റ്റോർ ചെയ്യാനും നല്ല രീതിയിൽ ഉപയോഗിക്കാനും, പച്ചപ്പുല്ലിനെ സ്റ്റോർ ചെയ്യുന്നതിനും ഉണക്കപ്പുല്ലിനെ സ്റ്റോർ ചെയ്യുന്നതിനും വൈക്കോലിനെ സമ്പുഷ്ടീകരിക്കുന്നതിനുമുള്ള കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് അല്ലെങ്കിൽ ഭാവിയിലേക്ക് ഇവയെ സൂക്ഷിച്ച് ശേഖരിച്ച് വെക്കാനുള്ള ഒരു സാധ്യതയും കൂടെ ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം കർഷകരെ ബോധവൽക്കരിപ്പിക്കാനായിട്ട്. Thank you.